Hello, welcome back to Nezfa vlogs. അപ്പം ഇന്ന് എൻ്റെ ചാനലിലുള്ളത് ഒരു ഔട്ടിംഗ് വീഡിയോയുടെ ആണ്. ഞങ്ങൾ Kanyakumari യിൽ സൺസെറ്റ് കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നബിദിനത്തിൻ്റെ അന്നാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വാപ്പായും കൂടെ ഉണ്ട്. കാരണം വാപ്പായ്ക്കൊക്കെ തന്നെ ഇന്ന് കട അവധിയാണ്. സോ അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഇന്ന് പോകുന്നത്. സോ അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. ആരും ഒരു പിശുക്കും കാണിക്കാതെ ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെലൈക്കൺ ഇനേബിൾ ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ എൻ്റെ വാപ്പായും കൂടെ ഉള്ളതിൻ്റെ ഒരു പ്രത്യേക സന്തോഷം ഇന്നുണ്ട് കേട്ടോ. ഓക്കെ, എപ്പോഴും പോകുമ്പോൾ വാപ്പായ്ക്ക് കൂടെ വരാൻ പറ്റാതെ വരാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ കടയുള്ളതുകൊണ്ട് കൂടെ വരാൻ പറ്റില്ല കേട്ടോ. എൻ്റെ വാപ്പായ്ക്ക് പച്ചക്കറി കച്ചവടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൂടെ വരാൻ പറ്റാത്തത്. ഇന്ന് നബിദിനം ആയതുകൊണ്ട് കടയൊന്നും തുറക്കണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ കൂടെയുണ്ട്. സോ അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് അടിപൊളിയായിട്ട് പോവുകയാണേ. അപ്പം ഞങ്ങൾ പോകുന്നതിൻ്റെ ആ ഒരു റോഡ് വ്യൂ ആണ് കാണുന്നത്. കാരണം ഇവിടെ നല്ല ഭംഗിയായിരുന്നു ആ ഒരു റോഡ് വ്യൂ കാണാനായിട്ട്. അപ്പം ഞാൻ അപ്പോഴേ അതങ്ങ് വീഡിയോ എടുത്തു കേട്ടോ. കാരണം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതിപ്പോൾ ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് Trivandrum. അപ്പം അതിൻ്റെ ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. അപ്പോൾ എനിക്ക് അത് കണ്ടിട്ട് വീഡിയോ എടുക്കാതിരിക്കാനേ തോന്നിയില്ല. ഞാൻ നേരെ അങ്ങ് വീഡിയോ എടുത്തു. കാരണം ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം ഇതെനിക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. ആൻഡ് സെക്കൻഡ് തിങ്, ഇത് ഏറ്റവും നല്ല മെമ്മറീസാണ്. ഇതൊക്കെ തന്നെ യൂട്യൂബിൽ എപ്പം വേണമെങ്കിലും എനിക്ക് വേണമെങ്കിൽ എടുത്ത് വെച്ച് നോക്കാം, ഇതൊക്കെ കാണാം. കാരണം എൻ്റെ മോന് ലീവിന് വന്ന് നിൽക്കുന്നതാണ്. അപ്പം അവൻ പോയി കഴിയുമ്പോഴൊക്കെ ഇതെടുത്ത് വെച്ചിട്ട് എനിക്ക് കാണുകയും എടുക്കുകയൊക്കെ ചെയ്യാം, ഒന്നും മിസ്സാവില്ല. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് എൻ്റെ മോള് നേരെ എൻ്റെ മോൻ്റെ അടുത്ത് നിന്ന് ഡ്രൈവ് ചെയ്യാനായിട്ട് ചോദിച്ചിട്ട് കയറിയിരിക്കുന്നതാണ്. സോ അപ്പോൾ അവൾക്ക് പിന്നെ ഡ്രൈവിംഗ് ഒക്കെ അറിയാം. പക്ഷേ കുറേ നാളായി അവൾ വണ്ടിയൊക്കെ എടുത്താർക്ക്. അവൾ ആ ഡ്രൈവിംഗ് പഠിച്ച സമയത്ത് ചെയ്തതാണ്. കാരണം അത് കഴിഞ്ഞിട്ട് ഉടനെ നേരെ ബാംഗ്ലൂർ പഠിക്കാനായിട്ട് പോയി. പിന്നെ നാട്ടിൽ വന്ന സമയത്തൊന്നും അങ്ങനെ വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ടൊന്നും അവളങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് മോനിങ്ങനെ ഇരുന്നും കൊണ്ട് പറഞ്ഞു, മോള് കുറച്ച് ദൂരം ഓടിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ആളിവിടെ കയറിയിരിക്കുന്നത് കേട്ടോ. അവൾ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലാണ്, അവൻ നോക്കിക്കോളുമല്ലോ. അപ്പം എനിക്ക് നോ ടെൻഷൻ. കാരണം അവർ തമ്മിൽ അത്ര നല്ല കമ്പനിയാണ്. സോ എനിക്കൊരു ടെൻഷനുമില്ല. അപ്പോൾ അവനത് ശ്രദ്ധിച്ചോളും. അപ്പോൾ അവൻ സ്റ്റിയറിങ്ങിൽ കൈവച്ചതിന് വഴക്ക് പറഞ്ഞിട്ട് എടുത്ത് കളയുന്നതാണ് കേട്ടോ നിങ്ങളെ കണ്ടത്. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു ഡ്രൈവ് ചെയ്യുന്ന സമയത്തുള്ള രണ്ടുപേരുടെ സംസാരം ഞാൻ ചെറുതായിട്ട് ഇതിനകത്ത് കേൾപ്പിച്ച് തരാം കേട്ടോ. കാരണം ഞാൻ എപ്പോഴും വോയിസ് മ്യൂട്ടാക്കി ഇട്ടിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടാണ് നിങ്ങൾക്ക് എപ്പോഴും ചെയ്തു തരുന്നത്. പക്ഷേ ഇവരുടെ ഒരു കൊച്ചു സംസാരമൊക്കെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം കേട്ടോ. ഓക്കെ, അപ്പം കുഴപ്പമില്ല, എൻ്റെ മോള് നല്ലതായിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ട്.
അറപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ തീരെ. കാരണം അവൾ ബാംഗ്ലൂർ സ്കൂട്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അറപ്പും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഞാൻ വിചാരിച്ചു കുറച്ച് നാളോടുകൂടി വണ്ടി എടുക്കുന്നത് കൊണ്ട് അവൾക്ക് പാടായിരിക്കുമെന്ന് ഡ്രൈവിങ്ങിൽ. പക്ഷേ കുഴപ്പമില്ല, അവൾ മിടുക്കിയായിട്ട് നല്ല സ്മാർട്ടായിട്ട് തന്നെ ചെയ്തു. ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഇനി ഇവരുടെ രണ്ടുപേരുടെയും ഒരു കുഞ്ഞടിയും സംസാരമൊക്കെ ഒന്ന് കേൾപ്പിച്ച് തരാവേ.
ഇതിങ്ങനെയൊക്കെയാ ഓട്ടിക്കേണ്ടത്.
ഒറ്റയടിക്ക് ഇങ്ങനെ ഇങ്ങനെ ആകല്ലേ, പതുക്കെ എടുത്താൽ മതിയാണ്.
ഒരു വീട് എടുക്കാവുന്ന
എടുത്ത് മുമ്പ് എടുത്തിട്ടുണ്ട്.
വീഡിയോ എടുക്കുന്ന.
ഉമ്മ വെർട്ടിക്കലിൽ എടുക്കുമ്മ.
അങ്ങനെ അവളുടെ നിലവിളി കാരണം ഞാൻ ദാ അവൾക്ക് വേർട്ടിക്കൽ വീഡിയോ എടുത്തു. ആൾക്ക് സ്റ്റോറിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. സോ ഞാൻ വീഡിയോ എടുത്തു കൊടുത്തു.
പയ്യെ പോ.
പയ്യല്ലേ പോകുന്നേ? കാട്ടി സ്ലോയിൽ പോയാ പിന്നെ എങ്ങനെയാ ശരിയാവുന്ന? 65-ലേ പോകുന്നുള്ളൂ ആള്.
സ്ലോ സ്ലോ.
വണ്ടിയില്ലേ?
ഇല്ല ഇല്ല ഇല്ല, വണ്ടിയൊന്നുമില്ല. ഈ ട്രാക്കിൽ കയറി. ഇതിട്ട് ഇതിട്ട് ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ.
അങ്ങനെ രണ്ടുപേരും കൂടി നല്ല എൻജോയ് ചെയ്ത് അവർ നല്ല അടിപൊളിയായിട്ട് പോവുകയാണ്. ഞാനും ബാക്കിലിരുന്ന് നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുകയാണ്. കാരണം നല്ല രസമാണ് ഇവരുടെ സംസാരമൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ. അപ്പോൾ ഞാൻ അതൊക്കെ തന്നെ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും സംസാരങ്ങളൊക്കെ നല്ല രസമാണ്. കാരണം എനിക്ക് ഇവർ രണ്ടുപേരും ഇനി പഠിക്കുന്നിടത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെനിക്കെടുത്ത് വെച്ച് എപ്പോഴും എപ്പോഴും കേൾക്കാമല്ലോ. സോ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഈ ഒരു അവരുടെ ആ ഒരു ഡ്രൈവിങ്ങിന്റെ ആ ഒരു ടൈമിലുള്ള സംസാരവും ഇതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ, നിർത്ത്
അതൊക്കെ എനിക്കറിയാം. അതെന്നെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
നിർത്ത്. ക്ലച്ച് ഇത് ന്യൂട്രൽ. ആ, അത് ബ്രേക്ക് കാലും എടുക്കണം.
ഈ വണ്ടി ബാക്കിയോട്ട് പോകും.
ആ.
ആ ഓട്ടിച്ചു പോയി.
മറന്നു പോകത്തില്ലേ? സ്ഥിരം സ്ഥിരം ഓട്ടിക്കാതിരുന്ന ആരായാലും മറന്നു പോകും.
നോക്കട്ടെ വീഡിയോ, വീഡിയോ നോക്കട്ടെ.
അല്ല, വീഡിയോ നോക്കാൻ വരട്ടെ. ഇതാ, ഇത് നോക്കുക, ഈ അറ്റത്താണ് ഫസ്റ്റ്, മനസ്സിലായി? ഈ അറ്റത്ത് ഏറ്റവും പൊക്കത്താണ് ഫസ്റ്റ്. ഗിയറി നോക്കാതെ അല്ലാതെ പഠിച്ചേ. എല്ലാ വണ്ടിയിലും ഇത് എഴുതി കാണത്തില്ല.
എനിക്കറിയാം. ഇങ്ങനെ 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 ഇങ്ങനെ.
എങ്ങനെ? അങ്ങനെയൊന്നും അല്ല, കേക്ക്. ഈ അറ്റത്താണ് ഫസ്റ്റ്, ഈ അറ്റത്താണ് എപ്പോഴും ഫിഫ്ത്ത് വരുന്നത്, ഏറ്റവും ടോപ്പ് ഗിയർ വരുന്നത് ഏറ്റവും മണ്ടയില്.
സെക്കൻഡ് ഫോർ ഡൗൺ അതൊക്കെ എനിക്കറിയാം ഗൈസ്.
ആ, അപ്പൊ ഏതൊരു ഗിയർ ഏതൊരു ഒരു പാടുമില്ല, അത് മോളെ എഴുതാത്തതാ.
ഈ വണ്ടിയിലെ ഗിയർ അനങ്ങാൻ ഇത്തിരി പാട്.
കേറി.
ആ മോളെ തന്നെ മേടിച്ചത്.
എനിക്കറിയാം കേട്ടോ.
ആ പിന്നെ.
അപ്പോൾ ഇതാണ് എൻ്റെ മക്കൾസ്. എങ്ങനെയുണ്ട് എൻ്റെ മക്കൾസ്? നല്ല രസമാണ്. അവർ തമ്മിലിങ്ങനെ അടികൂടിയൊക്കെ ഇങ്ങനെ ഇരുന്ന് ട്രാവൽ ചെയ്യുന്ന കാണാൻ നല്ല രസമാണ്. ഈ ഒരു യാത്ര എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ നല്ല മൊമെൻറ്റ്സുള്ള ഒരു ഉഗ്രൻ ഔട്ടിങ് തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചുള്ള എല്ലാ യാത്രകളും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത് കുറച്ചും കൂടി സ്പെഷ്യലായിട്ട് എന്താണ് ഫീൽ ചെയ്തു കേട്ടോ. ഓക്കെ, അപ്പം ഇപ്പം ഞങ്ങൾ തമിഴ്നാട്ടിലെത്തിയെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇത് എന്താണ് കളിയിക്കാവിള പാറശാലോ അങ്ങനെ എന്തോ ഒരു പ്ലേസ് ആയിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആ റോഡ് വ്യൂ ഒക്കെ കാണിച്ചു തരാം. നല്ല രസമായിരുന്നു. അപ്പുറം ഇപ്പുറമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാനായിട്ട് കണ്ടല്ലേ, നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പം പ്രത്യേകിച്ച് തമിഴ്നാടെന്ന് പറയുമ്പോൾ അറിയാലോ, കുറച്ചും കൂടി അതായത് അവരുടെ അതാ ഈ ഒരു ഏരിയയിലൂടെയൊക്കെ പോകുന്നതെന്ന് പറയുന്നത് നല്ല രസമുള്ളതാണ്. ഇടയ്ക്ക് വെച്ചിട്ട് ആമ്പലും താമരയും ഒക്കെ ഇങ്ങനെ എന്താ ഇതായിട്ട് കിടക്കുന്ന കണ്ടില്ലേ, ഇതാ നല്ല രസമായിരുന്നു കേട്ടോ അതൊക്കെ കാണാനായിട്ട്. ആ ഒരു വിഷ്വൽസൊക്കെ സൂപ്പർബായിരുന്നു. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള എന്താണ് വ്യൂസ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഒരു ഒരു എന്താ പറയണേ, അതൊരു മനസ്സിനൊരു പ്രത്യേക സന്തോഷം തരും ആ ഒരു വ്യൂസ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആമ്പലും താമരയൊക്കെ നമുക്ക് ഇങ്ങനെ പിടിച്ച് കിടക്കുന്നത് ഇങ്ങനെ കാണാമായിരുന്നു. നല്ല കിടിലം വ്യൂസായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ ഏതാണ്ട് അവിടെ നമ്മളെത്തി. സൺസെറ്റിൻ്റെ സമയം ഏതാണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വേണം ഞങ്ങൾക്കത് കാണാനായിട്ട് പോകാനായിട്ട്. അപ്പം ഇനി പാർക്കിംഗ് ഏരിയ തപ്പി നടക്കലാണ് ഇനി ഞങ്ങളുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നല്ല തിരക്കും ഉണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യുന്നത് ഒരു വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അതിനുള്ളൊരു പ്ലേസ് കണ്ടുപിടിച്ചിട്ട് പാർക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരു നല്ലൊരു ടാസ്ക്കാണ്. കാരണം കുറേ ദൂരത്തായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉമ്മായിക്കും വാപ്പായ്ക്കും ഒക്കെ നടക്കാൻ നല്ല പാടാണ്. കാരണം രണ്ട് പേർക്കും നല്ല രീതിയിൽ കാലുവേദന ഉള്ളതാണ്. വാപ്പായ്ക്കാണെങ്കിലും ശരി ഉമ്മായിക്കാണെങ്കിലും ശരി. അപ്പോൾ കറക്റ്റായിട്ടുള്ളിടത്ത് പാർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. സോ അപ്പം ഈ പാർക്കിംഗ് എന്ന് പറയുന്നത് ശരിക്കും നല്ലൊരു ടാസ്ക് തന്നെയാണ്. കണ്ടില്ലേ, എല്ലായിടത്തും തന്നെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു സ്പേസ് കണ്ടുപിടിച്ചിട്ട് പാർക്ക് ചെയ്യുന്നത് നല്ല ഡിഫിക്കൽട്ടായിരുന്നു കേട്ടോ. ഓക്കെ, എന്നാലും ഞങ്ങൾക്ക് ഒരിടം കിട്ടി. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇവിടെയൊക്കെ നോക്കിയാർക്ക് ഇവിടെ എല്ലാം തന്നെ നിറയെ വണ്ടികളായിരുന്നു സൈഡിൽ. അപ്പോൾ പിന്നെ ഞങ്ങളിതേ ഇങ്ങോട്ട് കയറി. അപ്പം ഇവിടെയും അത്യാവശ്യം തന്നെ നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ ഈ ഒരു റിസോർട്ട് കഴിഞ്ഞിട്ട് ഉള്ളിടത്ത് ഞങ്ങൾക്ക് സ്ഥലം കിട്ടി. സോ ഞങ്ങൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ വല്ല കോഫിയോ ടീയോ ഒക്കെ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങോട്ട് നടന്നിട്ട് അത് കുടിച്ചിട്ട് പിന്നെ സൺസെറ്റ് കാണാൻ പോവാം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഐഡിയ എന്ന് പറയുന്നത്. സോ അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഇറങ്ങി ഈ നടക്കുന്നത്. അപ്പോൾ ഇതും ശരിക്കും പറഞ്ഞാൽ നല്ല രസമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കളിയാക്കിക്കൊണ്ടുള്ള ഈ ഒരു നടത്തേക്ക്. അപ്പോൾ അതിൻ്റെ വോയിസ് ഒന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ, കാരണം ഞങ്ങളുടെ കളിയാക്കലൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ഒന്നര കളിയാക്കലൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാവരും നല്ല കമ്പനിയാണ്. നമുക്കങ്ങനെ ഞാനും എന്താണ് മക്കളും നല്ല ഒരു എന്താണ് ഞങ്ങൾ ഫ്രണ്ട്സിനെ കണക്കാണ്. അപ്പം നമ്മളിങ്ങനെ ഉമ്മ മക്കൾ എന്നുള്ള ലെവലൊന്നുമല്ല, വാപ്പായും ഉമ്മായും ആയിട്ടും അങ്ങനെ തന്നെ. ഞാൻ ഒരേ ഒരു മകളാണ് അവർക്ക്. അപ്പം അതിൻ്റേതായ നല്ലൊരു ഫ്രീഡം ഉണ്ട്. പിന്നെ ഞാൻ നല്ലതായിട്ട് തന്നെ കളിയാക്കുകയും ചെയ്യും അവരെ. അവരും തിരിച്ച് അങ്ങനെ തന്നെയാണ്. അപ്പം അവരൊരുമിച്ച് പോകുന്നതും ഇങ്ങനെ നടക്കുന്നതും ഒക്കെ കാണാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ബാക്കിൽ നടന്നിട്ട് അത് ആസ്വദിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണേ. പാപ്പയും മോളും അവിടെ വെച്ച് ഒരുമിച്ച് പിക്കൊക്കെ എടുത്തു. അവർ എൻ്റെ മോനെ എടുത്തു കൊടുത്തു. അവളെ ഇങ്ങനെ ഇവർ രണ്ടുപേരും ഭയങ്കര കമ്പനിയാണ് കേട്ടോ. ശരിക്കും കമ്പനി എന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര കമ്പനിയാണ്. സോ അപ്പം രണ്ടുപേരും കൂടെ ഒരുമിച്ച് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ആ പിക്കൊക്കെ നോക്കുന്നതാണ് കൊള്ളാവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ തിരിച്ച് വീണ്ടും നമ്മൾ സൺസെറ്റിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ വാപ്പ ഞങ്ങളെക്കാട്ടി മുമ്പേ നടന്നു പോവുകയാണ് കേട്ടോ. അപ്പം വാപ്പായി നല്ല രീതിയിൽ എൻജോയ് ചെയ്തും കൊണ്ട് തന്നെയാണ് പോണത്. അപ്പം ഞങ്ങൾ നേരെ ഇനി സൺസെറ്റ് കാണാനായിട്ട് വിട്ടുപിടിക്കുകയാണ്. കാരണം എന്താണെന്ന് അറിയാവോ, ഞങ്ങൾ അപ്പോഴാണ് ടൈം ശ്രദ്ധിച്ചത്. ടൈം ആവാറായായിരുന്നു കേട്ടോ. അയ്യോ, ഞങ്ങൾ ആകെ സങ്കടത്തിലായി. ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് വരെ തോന്നിച്ചു. അപ്പം മോനും അവൾക്കും എല്ലാം അങ്ങ് നല്ല രീതിയിൽ സങ്കടമായി കേട്ടോ. കാരണം ചെന്നിട്ട് ഒന്നാമത്തെ കാര്യം ഈ വണ്ടി പാർക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് പോയി കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പാർക്കിംഗ് പ്ലേസ് കിട്ടിയാലേ പോയി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം, ഇതിപ്പം ടൈമായി, അപ്പം സൺസെറ്റ് കഴിഞ്ഞാണോ എന്നുള്ള സങ്കടം മൊത്തത്തോടുകൂടി ഞങ്ങളാകെ ഒരു എന്താ പറയണ ഒരു ടെൻഷൻ അവസ്ഥയിലാണ് കേട്ടോ ഇപ്പം ഞങ്ങൾ വണ്ടിയുടെ അകത്തുള്ളത്. അപ്പോൾ മോൻ പറഞ്ഞ് കിട്ടുന്നിടത്ത് നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഓടിപ്പോയി കാണാമെന്നുള്ളൊരു അവസ്ഥയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ വന്നിട്ട് കറക്റ്റ് ബ്ലോക്കിൽ വന്ന് പെട്ടുവേ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോനെ എളുപ്പം നമുക്കത് കാണാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടി കയറ്റിക്കൊണ്ട് പോയേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫ്രണ്ടിലൊരു വണ്ടി കിടന്നിരുന്നു. അതവിടെ ക്യാഷിൻ്റെ തർക്കം കാരണം അവിടെ കിടന്നിട്ട് ഞങ്ങൾ അവിടെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയണേ ലേറ്റായി. അപ്പോഴത്തേക്ക് ദേ നമ്മുടെ സൂര്യൻ താഴാൻ തുടങ്ങിയിരുന്നു. ഞങ്ങൾ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് പ്രോപ്പറായിട്ടല്ല കേട്ടോ ഞങ്ങൾ പാർക്ക് ചെയ്തത്. ഞങ്ങളിങ്ങനെ ഒരുവിധം നല്ല രീതിയിൽ ഒന്ന് പാർക്ക് ചെയ്തിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങളൊരൊറ്റ ഓട്ടമായിരുന്നു അത് കാണുന്നതിന് വേണ്ടിയിട്ട്.
കാരണം ആ ഒരു ടൈമിൻ്റെ ആ ഒരു കറക്റ്റ് ലെവലിലാണ് ഞങ്ങളവിടെ ചെല്ലുന്നത്. കണ്ടില്ലേ, അതിങ്ങനെ അസ്തമിക്കാൻ ആ ഒരു കറക്റ്റ് ടൈമിങ്ങിലാണ് ചെല്ലുന്നത്. അപ്പോൾ അവൻ പെട്ടെന്ന് ഓടിപ്പോയി, അവനും അവളും കൂടി. എനിക്ക് അത്രയും സ്പീഡിൽ ഓടാൻ പറ്റിയില്ല. പക്ഷെ ഞാനും വീഡിയോ എടുത്തുകൊണ്ട് തന്നെ ഓടുകയായിരുന്നു. നോക്കി ഓടിയില്ല എന്നുണ്ടെങ്കിൽ വീഴും കേട്ടോ. എന്തായാലും ശരി, എനിക്കത് വീഡിയോ എടുക്കണമായിരുന്നു, കാണുകയും ചെയ്യണമായിരുന്നു. അപ്പം ഞാനും ഇങ്ങനെ വീഡിയോ എടുത്തും കൊണ്ട് ഇവരുടെ ബാക്കിൽ തന്നെ തൊട്ട് പിറകെ തന്നെ ഞാനും ഓടുകയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മൊമെൻറ്റ് മറക്കാനേ പറ്റില്ല. കാരണം ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കാരണം ശരിക്കും പറയാം യൂട്യൂബിന് അതിനൊരു വലിയൊരു thanks പറയണം കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് ഞാൻ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോ കൂടി ചെയ്യുന്നത് കൊണ്ടാണ്. കാരണം എന്ന് വെച്ചാൽ വീഡിയോ എടുത്തും കൊണ്ട് ആ ഒരു മൊമെൻറ്റ് വീഡിയോയിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അത് എടുത്തും കൊണ്ട് ഓടുക, ഇതൊന്നും ഞാൻ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ചെയ്യില്ലായിരുന്നു. ഞാൻ ആസ്വദിച്ചും കൊണ്ട് ഇങ്ങനെ പയ്യെ നടക്കത്തതേ ഉള്ളായിരുന്നു. ബട്ട് ഞാൻ ഇവരുടെ പിറകെ ഞാൻ ഓടി. സോ it's എന്താ പറയുന്നത്, ഒരിക്കലും മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ സൂര്യൻ ഇങ്ങനെ ദേ താന്ന് താന്ന് പോവുകയാണ്. സോ ഈ മനോഹരമായ ഈ ഒരു വ്യൂ എനിക്ക് കാണാനും പറ്റി, വീഡിയോ എടുക്കാനും പറ്റി. സോ ശരിക്കും ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ മക്കളും ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഞങ്ങൾ ലാസ്റ്റ് മൊമെൻറ്റിൽ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് കാണാനേ പറ്റില്ല എന്ന്. പക്ഷേ ഞങ്ങൾ കറക്റ്റ് ടൈമിങ്ങിൽ വന്നു, കറക്റ്റായിട്ട് തന്നെ ഞങ്ങൾക്ക് കാണാനും പറ്റി. അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കരമായിട്ട് ഹാപ്പിയായി. സോ ഇതാണ് അപ്പോഴുള്ള ആ ഒരു വ്യൂ എന്നൊക്കെ പറയുന്നത്. ഇനി ഞങ്ങൾ ഇതെല്ലാം കണ്ടിട്ട് നേരെ ഇനി ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് കാണാനായിട്ട് പറ്റി, അതാണ് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടായത്. ഓക്കെ, ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. അപ്പം ഞങ്ങളിവിടെ നിന്ന് ഫോട്ടോസും ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അവളുടെ വീഡിയോ ഒക്കെ അവൻ എടുത്തു കൊടുത്തു. അപ്പം വാപ്പായും ഒക്കെ ഒരുപാട് ഹാപ്പി ആയിരുന്നു. പിന്നെ ഉമ്മിക്ക് നല്ല ഒരുപാട് ഹാപ്പി ആയി കേട്ടോ. കാല് വയ്യാഞ്ഞിട്ട് പാവം രണ്ടുപേരും ഞങ്ങളോടൊപ്പം നടന്നു വന്നേതു കേട്ടോ. അപ്പം അവരാ എന്താ പറയണേ, ഞങ്ങൾക്ക് നല്ല കമ്പനിയായിട്ട് തന്നെ രണ്ടു പേർക്കും വയ്യാഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ നടന്നു. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ എൻ്റെ മനസ്സ് നല്ലതായിട്ട് തന്നെ നിറയും. കാരണം അവരുടെ ആ ഒരു മുഖത്തെ സന്തോഷമൊക്കെ കാണുമ്പോഴേ. ഇനി ഞങ്ങൾ ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. കാരണം ഇപ്പം ഞങ്ങൾ പുറപ്പെട്ടാൽ ഒരു എന്താണ് ഒരു 11-12 മണിയൊക്കെ ആകുമ്പോഴെങ്കിലും ഞങ്ങൾ വീട്ടിലെത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ച് പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ചുറ്റി ഒന്നടിച്ചിട്ട് ഒന്ന് കറങ്ങിയിട്ട് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളങ്ങനെ പണ്ട് വന്നിട്ടുള്ളതാണ്, പിന്നീട് ഞങ്ങളിങ്ങനെ വന്നിട്ടില്ല. അതായത് എൻ്റെ മക്കളുടെ വളരെ ചെറുതിലേ വന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു പള്ളിയുടെ സൈഡ് കണ്ടു കേട്ടോ. നല്ല വ്യൂ ആയിരുന്നു, നല്ല ഉഗ്രം കാറ്റൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ നടന്നു. അപ്പോൾ ഇവിടെ പ്രാർത്ഥനയൊക്കെ നടക്കുന്നത് കണ്ടു, ആൾക്കാരൊക്കെ ഇരുന്നിട്ട്.
ഇനി ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ വേറൊരു ഇതും കൂടി കണ്ടു കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പെണ്ണിൻ്റെയും ചെക്കൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവരുന്ന ഇതും കൂടിയായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ ആ ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. പക്ഷെ സംഭവം എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ നേരത്തെ ഇതാണ് എന്നുള്ളത്. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത്. അപ്പോഴത്തേക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാതായിപ്പോയിട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ആ ചെറുക്കനും പെണ്ണിനെയും കൊണ്ടുവരുന്നത് ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തതിൽ. ഇനി ഞങ്ങൾ നേരെ തിരിച്ചു പോവുകയാണ് കേട്ടോ. പക്ഷെ നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. നല്ല കാറ്റൊക്കെ ആയിരുന്നേ ഈ ഒരു ചേർച്ചിൻ്റെ അടുത്തായിട്ട്. നല്ല രസമായിരുന്നു ഇതിലേക്കൂടി ഇങ്ങനെ നടക്കാനായിട്ട്. അപ്പം ഇത് ഞാൻ അവിടെ ഇങ്ങനെ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. ഞാൻ ഈ ഒരു സ്ഥലത്തോട്ട് വരുന്നത് ആദ്യമായിട്ടാണ്. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഇവിടെ വന്ന് ഇറങ്ങിയതാണ്. കാരണം വാപ്പ കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് താമസിച്ചാലും കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല കാറ്റുണ്ട്, നല്ല രസമായിരുന്നു കേട്ടോ ആ ഒരു കാറ്റും കൊണ്ട് നടക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് തിരിച്ചു പോരാനേ തോന്നിയില്ല. കാരണം അത്ര രസമായിരുന്നു ആ കാറ്റത്ത് ഇങ്ങനെ നടക്കാനായിട്ട്. കണ്ടില്ലേ എൻ്റെ മുടിയൊക്കെ പറക്കുന്നേ, അത്ര നല്ല കാറ്റായിരുന്നു കേട്ടോ. സത്യത്തിൽ എന്നെ ഇവിടെ നിന്ന് ഉമ്മ വാ വാന്നും പറഞ്ഞ് വിളിച്ചിട്ട് വണ്ടി കയറ്റിയായിരുന്നു. കാരണം അത്രത്തോളം മടിച്ചിയായിരുന്നു വന്ന് വണ്ടിയിൽ കയറാനായിട്ട്. എൻ്റെ മോളും അതുപോലെ തന്നെ ആയിരുന്നു. അവൾ അവിടെ നിന്ന് അവിടുത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെ തന്നെ എടുക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, ഈ കാറ്റ് ആസ്വദിച്ചും കൊണ്ട് നടന്നതല്ലാതെ ഞാൻ അധികം ഫോട്ടോസ് എടുത്തില്ല. പക്ഷെ എൻ്റെ മോളാണ് അടിപൊളിയായിട്ട് എടുത്തത് കേട്ടോ. അതെൻ്റെ മോളുടെ ഫോണിലായിപ്പോയി, അതുകൊണ്ടാണ് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. ഇനി ഞങ്ങൾ ഇവിടുന്ന് ഇനി ഞങ്ങൾ തിരിച്ചിറങ്ങി. അതിനുശേഷം ഞങ്ങൾക്ക് പിന്നെ വയറ് നല്ലതായിട്ട് വിശന്നപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് തമിഴ് വെഡ്ഡിങ് കാറ്ററിംഗ് ആൻഡ് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ദേ ഇങ്ങനെ ഒരു ഹോട്ടൽ കണ്ടു കേട്ടോ. അതിൻ്റെ ഒരു വ്യൂ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങളിവിടെ ഇറങ്ങിയതാണ്. ഇവിടെ എന്ന് പറയുന്നത് എന്താ പറയണേ, എന്താണ് ബർത്ത്ഡേ പാർട്ടി, അതേപോലെ തന്നെ റിസപ്ഷൻ, ഇതൊക്കെ തന്നെ കൂടി നടത്തുന്ന ഒരു റെസ്റ്റോറൻറ്റും കൂടിയാണ്. അപ്പം ഞാൻ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് ആ ഒരു ടൈമിൽ ടീയും കോഫിയൊക്കെ തീർന്നിരുന്നു കേട്ടോ. അപ്പം അതൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ പൊറോട്ടയൊക്കെയാണ് ഞങ്ങൾ വാങ്ങി കഴിച്ചത്. അപ്പം ഞാൻ അതൊക്കെ കാണിച്ചു തരാം. ഈ ഒരു റെസ്റ്റോറൻറ്റ് വ്യൂ ഒക്കെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ. കണ്ടില്ല? അപ്പം ഞാൻ എന്താണ് ഈ റെസ്റ്റോറൻറ്റ് ഇത്രയധികം ഭംഗിയെന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ആ ബോർഡ് നോക്കിയപ്പോഴാണ് ഇവിടെ റിസപ്ഷൻ അതേപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്തുന്ന ഇടമാണെന്നുള്ളത് മനസ്സിലായത്. സോ തമിഴർ പാർക്ക് എന്ന് പറഞ്ഞിട്ടാണ് അവർ ബോർഡ് കൊടുത്തിരിക്കുന്നത്. നല്ല കിടിലൻ ഒരു പ്ലേസ് ആയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു വെഡ്ഡിങ് റിസപ്ഷനൊക്കെ നടത്താൻ പറ്റിയ നല്ല ഏരിയയും അതേപോലെ തന്നെ നല്ല അറേഞ്ച്മെൻറ്റും ഒക്കെ തന്നെ ഉള്ളൊരു ഏരിയ ആണ്. ഒരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ ഒരു കൊച്ചു കുട്ടിയുടെ നടത്തി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇവിടെ പിള്ളേരൊക്കെ കയറി നിന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
സോ ഒരു വെരി ഗുഡ് പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്ര നല്ല അറ്റ്മോസ്ഫിയർ, നല്ല അറേഞ്ച്മെൻറ്റ്, അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയായിരുന്നു. കണ്ടില്ലേ, ഇതിൻ്റെ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ ഇങ്ങനെയാണ് സംഭവം. അതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതായി പൂക്കളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒക്കെ നല്ല രസമായിരുന്നു കേട്ടോ. കണ്ടില്ലേ, തമിഴർ പാർക്ക് പാർട്ടി ഗാർഡൻ എന്നാണ്. ബർത്ത്ഡേ, മാരേജ് ഫംഗ്ഷൻ, ബാപ്റ്റിസം അതൊക്കെ തന്നെ നടത്തുന്ന മീറ്റിങ്സ് അതൊക്കെ തന്നെ നടത്തുന്ന ഒരു ഏരിയ ആണിത്. സോ അതിൻ്റെ ഒരു ഫ്ലോറിൻ്റെ ആ ഒരു എന്താണ് ഒരു ലുക്ക് ഇതാണ്, ആ ഫ്ലോറിൻ്റെ ലുക്കാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. Then അതിൻ്റെ ഒരു പൂക്കളുടെ അറേഞ്ച്മെൻ്റ് ആണ്. അപ്പോൾ എൻ്റെ മോളുടെ പിക്സൊക്കെ അവിടെ നിന്നിട്ട് എൻ്റെ മോൻ എടുത്തു കൊടുത്തു. കാരണം പിക്കൊക്കെ എടുക്കാൻ പറ്റിയ ഇടമാണ് കേട്ടോ. അവിടെയൊക്കെ നിന്നിട്ട് നമുക്ക് നല്ല പിക്ക്, നല്ല വീഡിയോസൊക്കെ തന്നെ എടുക്കാം. സോ അവരവിടെ നിന്നിട്ട് നല്ല നല്ല പിക്കും വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ഓക്കെ, ഞാനതൊക്കെ കണ്ടിങ്ങനെ എൻജോയ് ചെയ്ത് ഞാനും ഉമ്മിയും വാപ്പായും അവിടെ ഇരിക്കുകയായിരുന്നു. ഇനിയും മറ്റേ ഞാൻ നേരത്തെ സ്റ്റേജ് കണക്ക് കാണിച്ചില്ലേ, അപ്പോൾ അവിടെയൊക്കെ കൊണ്ടുചെന്ന് നിർത്തി അവൻ നല്ല ഫോട്ടോസ് എടുത്തു കൊടുത്തു കേട്ടോ മോളുടെ. സോ അവൾക്കും ഇത് എന്താണ് ഇവിടുന്ന് ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോഴത്തേക്ക് നല്ലൊരു മെമ്മറബിൾ ഇത് തന്നെ ആയിരിക്കും. കാരണം ആ ഒരു പിക്കൊക്കെ കാണുമ്പോഴത്തേക്ക് എന്തായാലും നമ്മൾ ഈ ഒരു ടൈമൊക്കെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരും. സോ ഒരു എന്താ പറയണേ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ ഒരു ഹോട്ടലിലുള്ളതും. സോ അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തു. അവരെടുക്കുന്ന പോലെ തന്നെ ഞാൻ ദൂരെ നിന്നിട്ട് സൂം ചെയ്ത് ഞാൻ എടുത്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോഴത്തേക്ക് ഞാനിത് എടുത്തുകൊണ്ടിരിക്കെ തന്നെ ഞങ്ങളുടെ ഫുഡ് വന്നു. സോ മട്ടൻ കറിക്കും അതേപോലെ തന്നെ പൊറോട്ടയ്ക്കായിരുന്നു ഓർഡർ കൊടുത്തിരുന്നത്. പിന്നെ ചപ്പാത്തിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. ബാക്കിയൊക്കെ ഏതാണ്ട് ഇവിടെ ഫിനിഷ് ആയായിരുന്നു ഞങ്ങൾ വന്ന് കയറിയപ്പോഴത്തേക്ക്. ടീയും കോഫിയും ഒന്നും തന്നെ ഇല്ലായിരുന്നു, ജ്യൂസ് ഐറ്റംസ് ഇല്ലായിരുന്നു, അതൊക്കെ തന്നെ ക്ലോസ് ആയിരുന്നു. സോ അപ്പോൾ പിന്നെ ഞങ്ങൾ ഇതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. Then ഇനി ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. സോ ഭയങ്കര എൻജോയബിൾ ആയിരുന്നു. എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത നല്ലൊരു ഔട്ടിംഗ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളും എന്നോടൊപ്പം തന്നെ എൻജോയ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. സോ ഈ ഒരു റെസ്റ്റോറൻറ്റ് വ്യൂ ഒക്കെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.